വേദിയാക്കി തിരുമുൻപിലണയുന്നു ഞങ്ങൾ. വരുമോ യാഗമേശമാ, തരുമോ രക്ഷതൻ സൗഭാഗ്യം.
അർപ്പകരായി തീരാൻ, അർച്ചനയായി തീരാൻ സദയം വരുമോ നാഥ. അർപ്പകരായി തീരാൻ, അർച്ചനയായി തീരാൻ സദയം വരുമോ നാഥ. കാൽവരിയിൽ നീ അണച്ചു നിത്യമാമൊരു യാഗം, ഈ ബലിയിൽ നീ തരുന്നു രക്ഷതൻ സൗഭാഗ്യം.
കാൽവരിയിൽ നീ അണച്ചു നിത്യമാമൊരു യാഗം, ഈ ബലിയിൽ നീ തരുന്നു രക്ഷതൻ സൗഭാഗ്യം.
എന്നേശുവേ നീ നൽകിയിടും സ്നേഹം എത്ര മഹനീയം. എന്നേശുവേ നീ നൽകിയിടും സ്നേഹം എത്ര മഹനീയം. അർപ്പകരായി തീരാ, അർച്ചനയായി തീരാ സദയം വരുമോ നാഥാ.
പ്രിയപ്പെട്ടവരെ, ഇന്ന് കാഴ്ച സമർപ്പണം നടത്തിയ യൂണിറ്റ് നമ്പർ ഒന്നാമത്തെ വിശുദ്ധ എവുപ്രാസ്യയുടെ യൂണിറ്റാണ്. ഇന്ന് ഇന്നലെ നമ്മൾ എവുപ്രാസ്യയുടെ വിശുദ്ധ എവുപ്രാസ്യയുടെ തിരുനാൾ ആഘോഷിച്ചു, മറിയം ത്രേസ്യയുടെ തിരുനാൾ ആഘോഷിച്ചു. നമുക്കറിയാം, ഇന്നാണ് ആ എവുപ്രാസ്യ മരിച്ച ദിവസം. ഇന്ന് പെന്തക്കോസ്തായതുകൊണ്ടാണ് ഇന്നലെ നമ്മൾ ആ തിരുനാൾ ആഘോഷിച്ചത്. ഏവർക്കും പെന്തക്കോസ്ത് തിരുനാളിൻ്റെ മംഗളങ്ങൾ നേരുന്നു. ഇന്ന് നമുക്കറിയാം, സ്ലീഹാകാലം ആരംഭിക്കുകയാണ്.